ഇന്നത്തെ വീഡിയോ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഒത്തിരി വീഡിയോസ് കാണുന്നുണ്ട്. മെയിനായിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുടെ വീഡിയോ കാണുന്നത്. അവർ അഡ്വാൻസ് മേടിച്ച് ആ, തയ്ച്ച് ഒക്കെ കൊടുത്തിട്ട് കൊറിയർ അയക്കും. കൊറിയർ അയക്കുകയോ അല്ലെങ്കിൽ കൊടുക്കുകയോ ചെയ്തിട്ട് പിന്നെ ഇവർക്ക് ക്യാഷ് കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. ശരിക്കും എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അതായത് നമ്മളെ ആ, തയ്ക്കാൻ നേരത്തെ, ഓർഡർ കൺഫേം ചെയ്യാൻ നേരത്തെ അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കുന്ന പോലെ തന്നെ ഈ സംഭവം അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നതിന് മുന്നേ തന്നെ പൈസ കിട്ടിയിട്ടേ നിങ്ങളിത് കൊടുക്കാവുള്ളൂ. കൊറിയർ അയക്കാനാണെങ്കിലും ആ, എന്താ ആ, വീട്ടിൽ വന്ന് മേടിക്കുന്നവരുടെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ കടയിൽ വന്ന് മേടിക്കുന്നവർക്കാണെങ്കിലും കൊടുത്തിട്ട് പൈസ കിട്ടിയാൽ മാത്രമേ കൊടുക്കത്തുള്ളൂ എന്ന് വെക്കുക. അങ്ങനെ അല്ലാത്തൊരു പോട്ടെന്ന് വെക്കുക, പിന്നീട് വരണ്ട. മനസ്സിലായില്ലേ? നമ്മൾ നമ്മളെ പറ്റിക്കാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. ഇപ്പം എൻ്റെ കേസിൽ ഞാൻ സെൽഫ് എംപ്ലോയിഡ് ആയിരുന്ന ഒരു വ്യക്തിയാണ്. ഇനി മുന്നോട്ടും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ ആദ്യമേ ഈ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഞാൻ ഓർഡർ കൺഫേം ചെയ്യണമെങ്കിൽ എനിക്ക് അഡ്വാൻസ് പേയ്മെന്റ് വേണം, അതും ഇന്ന ദിവസം തന്നെ വേണം. ഞാനൊരു ഡേറ്റ് പറയും. ഇപ്പം ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം സമയം കൊടുക്കും, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം സമയം കൊടുക്കും. ഞാൻ പറയും രണ്ട് ദിവസത്തിനകത്ത് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾക്ക് വേറെ വല്ലയിടത്തും പോയി ഉം, ഏഹ്, എന്നെക്കാളും കുറഞ്ഞ രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വന്നോളൂ. അപ്പോൾ ഒരു ത്രീ ഡേയ്സ് സമയം കൊടുത്തിട്ട് ഞാൻ പറയും, വൺസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കൺഫേം ചെയ്യുക, ഡിസൈൻ കൺഫേം ചെയ്യുക, പൈസ പേ ചെയ്തിട്ട് കൺഫർമേഷൻ ഞാൻ വകയിരുത്തത്തുള്ളൂ. അപ്പോൾ അത് കൺഫേം ചെയ്തതിന് ശേഷം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഫോട്ടോ അയച്ചു തരും. ഫോട്ടോ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പേയ്മെന്റ് തരിക, ഇൻക്ലൂഡിങ് the delivery charge. അത് തന്നതിന് ശേഷം മാത്രമേ ഞാൻ അയക്കത്തുള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറയും. അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രമേ മുന്നോട്ട് വരത്തുള്ളൂ. അല്ലാത്തവർ വേണ്ടെന്ന്, എന്നെ ട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ വരണ്ട. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കണം. അല്ലാതെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തയ്ച്ചു കൊടുക്കുന്ന ആൾക്കാർ കുറവാണ്. ആ, അതുപോലെ നമുക്ക് ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സാധനവും ഉണ്ട്. അപ്പൊ അത് നമ്മൾ കളയാത്തിടത്തോളം നമ്മൾ ഇതിനകത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്, സമയത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ക്യാഷ് നമുക്ക് കിട്ടണം. മെയിനായിട്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടായിരുന്നു, എന്തുകൊണ്ട് ഞാൻ തയ്യൽ വെറുത്തു എന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കസ്റ്റമർ ഡീലിംഗ് ആണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. കാരണം നമ്മൾ നമ്മളൊരു വളരെ സ- ആ, സമാധാനത്തിൽ ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ ഒരു കെട്ട് സാധനം വന്ന് നമ്മുടെ തലയ്ക്ക് വെച്ചിട്ട് നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് എനിക്കിഷ്ടമില്ലാത്തത്. അല്ല, അപ്പൊ ആ വീഡിയോസിന്റെ താഴെയായിട്ട് ഞാൻ കണ്ടത് ഒത്തിരി പേര് പറയുന്നത് അവർക്കൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഡീലിംഗ് അല്ല, ഈ കസ്റ്റമർ ക്യാഷ് തരാതെ പോകുന്നത്. കൂടുതലും പരിചയക്കാരാണ് ക്യാഷ് തരാതെ പോകുന്നത്. ഇപ്പൊ ഇത് അങ്ങനെയുള്ളവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇവര് ഒരു തൊഴിലാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അതിനകത്ത് ഇങ്ങനെ ഈ ഓസൽ പരിപാടി കാണിച്ച് അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തേക്ക് പൈസ നീട്ടി വെച്ച് നിങ്ങൾ എന്താണ് നേടാൻ പോകുന്നത്? ഒരാളുടെ ആ- അവര് അത് എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ രാത്രിയും വൈകിട്ടും അവരുടെ നോർമൽ ടൈമിംഗ് കൂടെ കളഞ്ഞായിരിക്കും ഇത് തയ്ക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ നിങ്ങൾ പറ്റിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അപ്പൊ ഞാൻ പറയുന്നത് നമ്മളിതിന് പറ്റിക്കാനായിട്ട് നിന്ന് കൊടുക്കരുത്. നിങ്ങൾ ഒരു ഫിക്സഡ് ആയിട്ട് ഇനി തൊട്ടെങ്കിലും, അതായത് ഇത് പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ചിലർക്ക് നോ പറയാൻ ബുദ്ധിമുട്ടാണ്, അടുത്ത അയൽവക്കക്കാരായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇവരുടെ ഒന്നും ചെലവിലല്ലല്ലോ നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ അധ്വാനിച്ചിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. സോ നോ പറയുക, അതോടെ മീൻ മുഖം വീർക്കുമായിരിക്കും. അപ്പം ആ, മുഖം വീർക്കുന്നുണ്ടെങ്കിൽ എന്തുവാ, അവര് നമ്മുടെ ആ സാഹചര്യം മനസ്സിലാക്കാത്ത ആൾക്കാരെ ഈ മോന്ത വീർപ്പിച്ചോണ്ട് പോകുന്ന അവർ പോട്ടേന്ന് വെക്കണം. ശരിക്കും നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളാണ്. ഇപ്പൊ അവരോട് നമ്മൾ പറയാണ്, ഇനി തൊട്ട് ഞാൻ എല്ലാവരോടും, ഈവൻ പരിചയക്കാരോടും പരിചയമല്ലാത്ത ആൾക്കാരോടും അഡ്വാൻസ് പേയ്മെന്റ് മേടിച്ചിട്ടേ പണി തുടങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെന്റ് ഇല്ലെങ്കിൽ നിങ്ങളുടെ തുണി തുണിയെങ്കിലും മേടിച്ചിട്ട്, ഇപ്പം അവർ മെറ്റീരിയൽ കൊണ്ട് തരുവാണെങ്കിൽ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കേണ്ട ആവശ്യമില്ല, തുണി മേടിച്ച് വെക്കാം.
ആ, തുണി മേടിച്ച് വെച്ച് അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെന്റ് മേടിച്ച് തുണി എടുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് വൺസ് അതിന്റെ ബാക്കി പൈസ കിട്ടിയാൽ മാത്രമേ തരത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണ്, ആ, തരൂ എനിക്ക് നാളെയാണ് കല്യാണം, എനിക്ക് ആ ബ്ലൗസ് ഇങ്ങ് താ, ഞാൻ പിന്നെ തരാം എന്ന് പൈസ പിന്നെ പൈസ തരാന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ആഹാ അനങ്ങാൻ പാടില്ല. നിങ്ങൾ എന്ത് എന്തോ ചെയ്യുക, അവർ എവിടെന്നെങ്കിലും പൈസ കൊണ്ടുവരും. അവർക്ക് നാളെ ഇട്ടോണ്ട് പോകേണ്ട ബ്ലൗസ് ആണെങ്കിൽ അവർ എവിടെന്നെങ്കിലും ക്യാഷ് കൊണ്ടുതരും. നമ്മളുടനെ അയ്യോ ആണോ നാളെ, ആ, ഞാൻ കാരണം ഇനി അവരുടെ കല്യാണം മുടങ്ങണ്ട, സാരമില്ലെന്നേ. അപ്പം നമ്മുടെ അവർ കാരണം നമ്മുടെ കയ്യിൽ പൈസ വരാതിരിക്കുന്നതിനൊരു പ്രശ്നമില്ല. നമ്മളിനി പുറകെ നടന്ന് ചോദിക്കുന്നതും മുഷിയുന്നതും അതൊന്നും ഒരു പ്രശ്നമല്ലേ. അപ്പം അത് മാത്രം ആലോചിച്ചേച്ചാൽ മതി. ക്യാഷ് കിട്ടിയിട്ട് മാത്രം സാധനം. അതിപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പരിചയക്കാരല്ല ബന്ധുക്കളല്ല ആരാന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ളവർ മതിയെന്ന് കരുതുക, ആ, അല്ലാത്തവർ പോട്ടെ. നമ്മൾ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, ഓക്കെ ഇനി ആളുടെ അടുത്ത് അങ്ങനെ കടം പറഞ്ഞൊന്നും കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഓർഡേഴ്സ് കിട്ടത്തില്ല. വൺസ് നിങ്ങൾ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ, ശരിക്കും എസ്റ്റാബ്ലിഷ് ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് വരണം. അത്യാവശ്യം തയ്യലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഈ രീതിയിലേക്ക് തന്നെ വരണം. ഇതിനകത്ത് ഒരു ഉപേക്ഷ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് സഫർ ചെയ്യാൻ പോകുന്നത്. സോ ആരും പറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്. നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാർക്ക് ഓക്കെ അഡ്വാൻസ് പേയ്മെന്റ് ഇല്ലാതെ ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തോ. പക്ഷേ നമുക്ക് ചില ആൾക്കാരെ അറിയാമല്ലോ, ഇവർ നമ്മളെ പറ്റിക്കും. അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കുക. ഞാൻ അങ്ങനെ പരിചയക്കാർ, ബന്ധുക്കൾ, അല്ലെങ്കിൽ ഓൾറെഡി വരുന്ന കസ്റ്റമേഴ്സ് അങ്ങനെ ഒന്നുമില്ല. ഏത് കസ്റ്റമർ വന്നാലും അഡ്വാൻസ് പേയ്മെന്റ് മേടിച്ചിട്ടേ പണി തുടങ്ങത്തുള്ളൂ. കൺഫർമേഷൻ കിട്ടിയിട്ടേ ഞാൻ പണി തുടങ്ങത്തുള്ളൂ. അതുപോലെ തന്നെ പൈസ തിരിച്ച് കിട്ടിയാൽ മാത്രം, പൈസ കംപ്ലീറ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ സാധനം കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ ആ ആ ശരി എന്നാൽ നിങ്ങൾ കൊണ്ടുപോയി അങ്ങനെ ആരും എൻ്റെ അടുത്ത് പെരുമാറാനും വന്നിട്ടില്ല. കാരണം നമ്മൾ ആ ഒരു രീതിയിൽ ആദ്യമേ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പണിയൊന്നും നടക്കത്തൊന്നുമില്ല. സോ അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ആരും പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പെടാപ്പാട് പെടണ്ട. നമ്മൾ രാവിലെയും രാത്രിയും ഒക്കെ കളഞ്ഞിട്ടായിരിക്കും ഇരുന്ന് തയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ക്യാഷ് കിട്ടാതിരിക്കുന്നതിനേക്കാട്ടിലും ബെറ്റർ ആണല്ലോ നമ്മൾ ഇച്ചിരി സ്റ്റേൺ ആയിട്ട് നിന്ന്, അല്ലെങ്കിൽ അവരുടെ മോന്ത വീർത്താലും സാരമില്ല എന്ന് വെച്ച് നമ്മുടെ ആ ഒരു കാര്യം പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ ബ്ലാ ബ്ലാ.